ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്താണ് വിശേഷമൊക്കെ? നല്ല ഭംഗിയുണ്ടല്ലേ ഓർക്കിഡ് പൂ കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ കുറേ കളർ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ, പക്ഷേ പൂക്കളുണ്ടാവാറില്ല എന്നുള്ളൂ. അല്ലെങ്കിൽ അത് മൂട്ട് വന്നാൽ ഒച്ച് വന്നിട്ടത് തിന്നും പോവും. അപ്പോൾ അപൂർവമായിട്ട് എനിക്ക് ആ പൂവ് കിട്ടാറുള്ളൂ. അപ്പോൾ കിട്ടിയ കാരണം ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ നമ്മൾ തൃശ്ശൂർക്കാർക്ക് പരിപ്പ് കുത്തി കാച്ചിയത്, പയർ കുത്തി കാച്ചിയത്, അതൊക്കെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വേണമല്ലേ ചോറിലേക്ക്. അപ്പോൾ അതുപോലെ ഒരു കുത്തി കാച്ചിയതായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. പരിപ്പും പയറൊന്നല്ല, ചെമ്മീൻ കുത്തി കാച്ചിയതാണ്. അപ്പോൾ അതുണ്ടാക്കിയതിൻ്റെ ശേഷം ആ ചട്ടിയിൽ കുറച്ച് ചോറൊക്കെ ഇട്ടിട്ട് നന്നായി ഇളക്കി ഒരു പപ്പടമൊക്കെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ ഉരുള കൂട്ടി കഴിക്കുമ്പോൾ ഉണ്ടല്ലോ ആ ഒരു ടേസ്റ്റ് നമുക്ക് വേറെ ഒരു ചോറിനും കിട്ടില്ല അല്ലേ. മൺചട്ടിയാണെങ്കിൽ പറയും വേണ്ട. അപ്പോൾ എല്ലാ ഉമ്മമാരും മക്കൾക്കല്ലേ വാരി തരിക. അപ്പോൾ ഞാനിന്ന് എൻ്റെ ഉമ്മാക്കാണ് വാരി കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ അതിൽ കുറച്ച് ചോറൊക്കെ ഇട്ട് ചമ്മന്തിയൊക്കെ ഇട്ട് പപ്പടമൊക്കെ കൂടി കൂട്ടി കഴിച്ചിട്ട് ഞാനും ഉമ്മയും കൂടിയിട്ട് അങ്ങനെയാണ് കേട്ടോ ഇന്ന് കഴിച്ചത്. അപ്പോൾ ഞാനാണ് ഉമ്മാക്കിന്ന് വാരി കൊടുത്തത്. അവർ ചെറുപ്പത്തിലൊക്കെ നമുക്ക് കുറേ വാരി തന്നതല്ലേ. ഇപ്പോഴും നമുക്ക് എന്തെങ്കിലും വയ്യാതായാൽ എനിക്കൊക്കെ അങ്ങനെയാണ് കേട്ടോ, തലവേദന അങ്ങനെ എന്തെങ്കിലും വന്നാൽ എൻ്റെ ഉമ്മ ചോറെടുത്തിട്ട് വാരി തരും. unakkachemmeen കുത്തി കാച്ചിയതാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനൊരു ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായതിന് ശേഷം unakkachemmeen നന്നായി കഴുകിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക, വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. unakkachemmeen ചമ്മന്തി ആയാലും കറി ആയാലും അതൊക്കെ കഴിക്കാൻ ഇഷ്ടമാണ്. പക്ഷേ ഈ വറക്കണ സമയത്തുള്ളൊരു മണം ഉണ്ടല്ലോ, അത് തീരെ ഇഷ്ടമല്ല. അങ്ങനെ ഇഷ്ടമില്ലാത്തവരാരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണേ. നമ്മൾ ചമ്മന്തിക്കൊക്കെ വറുത്തെടുക്കില്ല, അതേപോലെ വറുത്തെടുക്കണം. അപ്പോൾ ഒന്ന് സ്റ്റവ് കുറച്ച് വെച്ചിട്ട് വേണം കേട്ടോ, ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം. നല്ല ഫ്ലെയിമിൽ വെച്ചാൽ അത് കരിഞ്ഞ് പോവുകയും ചെയ്യുന്ന ഉള്ളൊരു ഇതാവാത്ത പോലെ ആവും. അപ്പോൾ unakkachemmeen നമ്മൾ കഴുകിയതൊക്കെ ആണല്ലോ, അപ്പോൾ ഒന്ന് നന്നായി ഫ്രൈ ആയിട്ട് വരണം. ഇതപ്പോൾ ആയി വന്നിട്ടുണ്ട്, കണ്ടില്ലേ, നന്നായി നമ്മൾ ഉണക്കിയെടുത്ത പോലെ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ അതിലൊരു ചൂടപ്പൊടി ഉണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ അത് ഞാൻ കളഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആദ്യമൊക്കെ ഈ ചെറിയ അപ്പപ്പൊടി എന്ന് പറയും ഇവിടെ, അങ്ങനെ ചൂടപ്പൊടിയുടെ ചെറിയതായിട്ട് കിട്ടിയിരുന്നു അല്ലേ. ഇപ്പോൾ അതൊന്നും ഉണക്കമീൻ കടയിൽ കിട്ടണില്ല. ഇനി ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറേ നോക്കിയതാണ്, മൂന്നാല് കടയിലൊക്കെ നോക്കി, ഇവിടെ എവിടെയും കിട്ടാനില്ല. അപ്പോൾ അത് വറുത്തിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ 3 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് ചെറുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ 2 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ 2 സബോള എടുത്തിട്ടുണ്ട്. സബോള ചെറുതായതായ കാരണമാണ് ഞാൻ രണ്ടെണ്ണം എടുത്തത്, വലുതാണെങ്കിൽ ഒരെണ്ണം മതി. ഇത് ചതച്ചെടുക്കാനാണ്, നമുക്ക് കല്ലിൽ വെച്ചിട്ടൊക്കെ ചതച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഞാനൊന്ന് ചെറുതായിട്ട് ചതച്ചെടുക്കണുള്ളൂ, അരഞ്ഞ് പോവരുത് കേട്ടോ, വെള്ളം ഒഴിക്കരുത്. വെറുതെ നമ്മൾ ഉപ്പേരിക്കൊക്കെ കുത്തി കാച്ചാൻ വേണ്ടിയിട്ട് എടുക്കില്ല, അതേപോലെ ആക്കിയെടുത്ത് നമുക്ക് കണ്ടില്ലേ, ഇതേപോലെ ആക്കിയാൽ മതി. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ ഈ സമയത്ത് മുളക് കൂടുതൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ വേറെ മുളക് പൊടിയൊന്നും ഇട്ട് കൊടുക്കണില്ല. അപ്പോൾ ഇവിടെ അത്ര എരിവ് വേണ്ട, അത് കാരണമാണ് 3 മുളക് എടുത്തേക്കണത്. അപ്പോൾ അതും കൂടി ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ അതാ ചട്ടിയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ ഞാൻ കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഇത്ര വേണമെങ്കിൽ കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ വെളിച്ചെണ്ണ ഒക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഉള്ളി മുളകൊക്കെ കുത്തിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതുപോലെ ബെല്ലൈക്കൺ ഓണാക്കിയൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതവിടെ കിടന്നിട്ടായി വരട്ടെ. അപ്പോഴത്തേനും നമുക്ക് സബോള ഒന്ന് ചെറുതാക്കി അരിയാൻ പറ്റുമെങ്കിൽ അങ്ങനെ അരിയുക, അല്ലെങ്കിൽ ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതാ അതും കൂടി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ മിക്സർ ജാറിലിട്ടിട്ട് തന്നെയാണ് കേട്ടോ എന്താ അടിച്ചെടുക്കണത്.
ഇതാ ഇതുപോലെ ഒന്ന് കറക്കിയെടുത്താൽ മതി. കണ്ടില്ലേ, ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമുക്ക് ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ അത് പകുതിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സബോളയും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഉള്ളി മുളകും കുത്തണ സമയത്ത് ഇതും കൂടി കുത്തായിരുന്നില്ലേ എന്നുള്ളത്. ആ ഒരു സമയത്ത് സബോള ഇട്ട് കൊടുത്താൽ എല്ലാം കൂടി ഇതേപോലെ നന്നായി അരഞ്ഞു പോവും. അപ്പോൾ അത് അരയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് രണ്ടായിട്ട് നമ്മൾ അടിച്ചെടുത്തത്. ഇനി കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുക. അധികം പണിയൊന്നുമില്ല. നമ്മൾ ഉള്ളി മുളകൊക്കെ കുത്തിയിട്ട് പയറൊക്കെ കുത്തി കാച്ചില്ലേ, അതേപോലെ തന്നെയാണ്. അപ്പോൾ അതിലേക്ക് കുറച്ചും കൂടിയും വ്യത്യാസങ്ങളുണ്ട് എന്നുള്ളൂ. അപ്പോൾ ഇത് ഒരിക്കലെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കി നോക്കണം കേട്ടോ. നമുക്ക് തിരക്കുള്ള ദിവസമാണ് അല്ലെങ്കിൽ വേറെ ഒന്നുമില്ലാത്ത പച്ചക്കറിയൊക്കെ വെക്കണ ദിവസമാണെങ്കിൽ, ഉണക്കമീനൊക്കെ വറക്കണ ദിവസമാണെങ്കിൽ ഇതൊന്നും ഉണ്ടാക്കി നോക്കി നോക്കൂ കേട്ടോ. ഇനി ഇതിന് unakkachemmeen എന്ന് പറഞ്ഞിട്ട് അതൊന്നും നിർബന്ധമില്ല. നമ്മളൊക്കെ മാന്തള ഏതാ ഉണക്കലുള്ളത് അത് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ unakkachemmeen നമുക്കൊന്ന് ചതച്ചെടുക്കാം. അത് മിക്സഡ് ജാറിലിട്ടിട്ട് അടിച്ചെടുക്കരുത് കേട്ടോ. അത് കല്ല് വെച്ചിട്ട് ഒന്ന് ചതച്ച് കൊടുത്താൽ മതി. ചതഞ്ഞ് കിട്ടിയാൽ മതി. കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. നന്നായി പൊടിഞ്ഞ് വരരുത് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണേ. നിങ്ങൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലിട്ടാൽ നമ്മൾ വിചാരിച്ച ആ ടേസ്റ്റ് കിട്ടില്ല അതിന്. ഞാനെല്ലാം ഈ ഇടിക്കല്ലിലിട്ടിട്ട് ഇടിച്ചെടുക്കുക ചെയ്ത്. ഇനി നമുക്ക് അമ്മിക്ക് വെച്ചിട്ട് വേണമെങ്കിൽ ചതച്ചെടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതവിടെ എല്ലാ ചെമ്മീനും ഇടിക്കല്ലിലിട്ടിട്ട് ഇടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ചിലതിങ്ങനെ ഇടിഞ്ഞ് വന്നിട്ടുണ്ട്, ചിലത് ചതഞ്ഞ് വന്നിട്ടുണ്ട്. അങ്ങനെ ആക്കിയെടുത്താൽ മതി. ഇതവിടെ ഉള്ളി മുളകൊക്കെ നന്നായി മൂത്ത് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഒന്നും കൂടി മൂത്തോട്ടെ കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഉള്ളി മുളകൊക്കെ കുത്തി കാച്ചുന്ന സമയത്ത് നല്ലൊരു മണമാണല്ലേ, എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഈ മണം. അപ്പോൾ അത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉണക്കച്ചെമ്മീനിൽ ഉപ്പുണ്ട്, നമ്മൾ അതനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ, ഇനി കുറവുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ആയിട്ട് ഇട്ട് കൊടുക്കാമല്ലോ. ഇവിടെ ഉള്ളി മുളകൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ചെമ്മീനിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്ന് സ്റ്റവ് കുറച്ച് വെച്ചോളാം കേട്ടോ. നല്ല തീയിൽ വെക്കണ്ട, ഒരു മീഡിയത്തിൽ വെച്ച് കൊടുത്താൽ മതി. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് നേരം ഇളക്കി കൊടുക്കണം കേട്ടോ. ആ ചെമ്മീനിലേക്ക് ഈ മുളകൊക്കെ ഒന്ന് പിടിക്കണ വരെ. ഇനി അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി നിർബന്ധമില്ല, വേണമെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ടോ? ഇതേപോലെ കുത്തി കാച്ചാറുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. അപ്പോൾ അത് അതിലേക്ക് കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. പുളി നമുക്ക് നന്നായി പുളി വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് ഒഴിക്കുക, അല്ല കുറച്ച് വേണമെങ്കിൽ അതിനനുസരിച്ചിട്ട് ഒഴിക്കുക. അപ്പോൾ ഇവിടെ വലിയതായിട്ടും വേണ്ട, എന്നാൽ കുറഞ്ഞിട്ടും വേണ്ട, ആ ഒരു രീതിക്കേ വേണ്ടുള്ളൂ. അപ്പോൾ ആവശ്യത്തിനുള്ള പുളി ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് ഗ്രേവിയുടെ ടൈപ്പ് വേണമെങ്കിൽ കുറച്ചും കൂടിയും വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇവിടെ ഞാൻ വലിയതായിട്ട് ഇതാക്കണില്ല, ഒരു ചമ്മന്തിയുടെ പോലെ ആക്കിയിട്ടാണ് എടുക്കണത്. അപ്പോൾ അതൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ നമുക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ഉപ്പ് കുറവായിരുന്നു, ഞാൻ പറഞ്ഞില്ലേ ചെമ്മീനിട്ട് നോക്കട്ടെ, എന്നിട്ട് കുറവുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ എനിക്ക് കുറവായിരുന്നു, അപ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഫ്ലെയിം ഞാൻ കുറച്ച് വെച്ചേക്കാണ് കേട്ടോ, വലിയ ഫ്ലെയിമിലൊന്നും വെച്ചിട്ടില്ല. ഇതപ്പോൾ നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് കുറച്ച് നേരം ആ സ്റ്റൗവിൽ ഇങ്ങനെ വെച്ചിരുന്നാൽ നമുക്ക് 2-3 ദിവസമൊക്കെ ഇത് കേട് വരാതെ പുറത്തിരിക്കും. പുളിയും ഇതൊക്കെ ഒഴിച്ചതല്ല, കാരണം പെട്ടെന്ന് നാശാവില്ല. നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ഉണക്കമീൻ ഇരിക്കണമെങ്കിൽ ചാളായാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ സ്രാവായാലും കുഴപ്പമില്ല, മാന്തളായാലും കുഴപ്പമില്ല, ഏത് ഉണക്കമീൻ വെച്ചിട്ടും ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ചെമ്മീനുള്ളതുകൊണ്ടാണ് ഞാൻ ചെമ്മീൻ ഉണ്ടാക്കിയത്.
അപ്പോൾ ചെമ്മീൻ വേണമെന്നൊരു നിർബന്ധമില്ല. നമ്മളെ കയ്യിൽ എന്ത് ഉണക്കമീനാണെങ്കിലും ഇതുപോലെ നമുക്ക് ഉണ്ടാക്കി വെക്കാം. നമ്മൾ വല്ലയിടത്തേക്ക് യാത്രയൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിക്കൊണ്ട് ഒരു 3-4 ദിവസം എന്തായാലും കേടുവരാതിരിക്കും. നമ്മളത് ആ വെള്ളമൊക്കെ വറ്റിച്ചെടുക്കണതിനനുസരിച്ചിട്ട് ഇത് 3-4 ദിവസം കേടുവരാതെ പുറത്തിരിക്കും. അപ്പോൾ അത് നമുക്ക് എവിടേക്കെങ്കിലൊക്കെ പോകുമ്പോൾ ഉണ്ടാക്കി കൊണ്ടുപോകാമല്ലോ. ഇനി ചില ആൾക്കാർക്ക് ഉണ്ടാവും മീൻ നിർബന്ധമുള്ളവർ, മീനില്ലാതെ ചോറ് ഇറങ്ങാത്തവരൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെക്കാം കേട്ടോ. പിന്നെ ചമ്മന്തി ആയാലും മീൻകറി ആയാലും അത് കഴിഞ്ഞാൽ ചട്ടിയിൽ കുറച്ച് ചോറിട്ടിട്ട് കഴിക്കണം, അതൊരു കുറച്ചൊരു നിർബന്ധമാണല്ലേ. അപ്പോൾ ഞാൻ അങ്ങനെയൊന്നും കഴിക്കാത്ത ആളായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് ചട്ടിയിലിട്ടിട്ട് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ആ ചട്ടിയിൽ കുറച്ച് ചോറൊക്കെ ഇട്ടിട്ട് കഴിച്ചു. സത്യം പറയുകയാണെങ്കിൽ നമ്മൾ പ്ലേറ്റിലിട്ട് കഴിക്കണേക്കാട്ടിയും ടേസ്റ്റാണ് ഈ ചട്ടിയിലിട്ടിട്ട് ഇങ്ങനെ ചോറ് കഴിക്കണത്. അപ്പോൾ ഇതിലേക്ക് വേറൊരു കൂട്ടാൻ്റെ ആവശ്യമില്ല കേട്ടോ. ഞാനൊരു പപ്പടം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് മുതിര ചാറായിരുന്നു ഇന്നത്തെ കറി. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതുണ്ടാക്കിയത്. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോയിൽ മുതിരച്ചാറിൻ്റെ റെസിപ്പി കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ അഞ്ചു ഉണ്ടല്ലോ ഡ്രീമി, അവളുടെ അമ്മയുടെ സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ ഞാനിത് കാണിച്ചു തരാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാലില്ലെങ്കിൽ അത് കമൻറ്റിൽ പറഞ്ഞോളൂ കേട്ടോ. നിങ്ങളെല്ലാവരെയും കമൻറ്റ് ഞാൻ വായിക്കാറുണ്ട്. നിങ്ങൾ പറയണതൊക്കെ എനിക്ക് മാറ്റങ്ങൾ വരുത്താമല്ലോ പുതിയ വീഡിയോസ് ഇടുമ്പോൾ. അപ്പോൾ എന്തായാലും നിങ്ങളെ കമൻറ്റ് നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.